ഹായ് ഡേയ്സ്, അപ്പോൾ ദേ ഞാനിന്ന് ഓഫർ റേറ്റ് കൊണ്ടുവന്നിരിക്കുന്ന net cota ഫാബ്രിക്കിൽ വരുന്ന ഒരു ഡെയിലി വിയർ kurti യാണ്. അപ്പം നമുക്ക് ടോപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. net cota ഫാബ്രിക്കിലാണ് ഈ ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ഈ ടോപ്പിൻ്റെ ഓൾ ഓവർ ബോഡി വരുന്നത് ഈ വൈറ്റ് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ആൻഡ് നമ്മുടെ ടോപ്പിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ആൻഡ് ടോപ്പ് നോക്കുവാണെങ്കിൽ ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല മെറ്റീരിയലുള്ള ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. ഇപ്പോൾ ഈ ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ട് 45 ലെങ്ത്തിനാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ആൻഡ് നമ്മുടെ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് വെറും 599 ആണ് കേട്ടോ. Medium, large, XL and double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു കളർ ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. വെറും 599 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.